കാശ് ചെലവാക്കാതെ എക്സിസ്റ്റിംഗ് റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്, എക്സിസ്റ്റിംഗ് വണ്ടി ഉപയോഗിച്ച്, എക്സിസ്റ്റിംഗ് വെയർഹൗസ് ഉപയോഗിച്ച്, എക്സിസ്റ്റിംഗ് പ്രൊഡക്റ്റ് ഉപയോഗിച്ച്, എക്സിസ്റ്റിംഗ് സപ്ലയറെ ഉപയോഗിച്ച് എങ്ങനെ എനിക്ക് മറ്റൊരു മാർക്കറ്റിലേക്കൂടെ കയറാം? അതാണ് എക്സ്പാൻഷൻ. ഞാനെന്താ ചെയ്തേ? എന്താണ് കിങ് മേക്കേഴ്സ്? എക്സിസ്റ്റിംഗ് കിങ്സ് ക്ലബിൽ നിന്ന്, അതായത് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ നിന്ന്, സ്റ്റുഡൻസിൽ നിന്ന് പുതിയൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുത്തു. ആരെ വെച്ചാ? അതേ സെയിൽസ് ടീമിനെ വെച്ച്. അവർക്ക് എന്തെങ്കിലും കൊടുക്കണോ? ഓഫീസോ റെന്റോ? ഒരു കാര്യം അറിയോ? ഇൻസെൻറ്റീവ് എന്തിനേ ഉള്ളൂ? വൺ ഡേ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരുന്ന പുതിയ ക്ലയൻറ്റിനെ ക്ലോസ് ചെയ്യുന്നതിനെ ഇൻസെൻറ്റീവ് ഉള്ളൂ. ബാക്കി കിങ്സ് ക്ലബ്ബ്, കിങ് മേക്കേഴ്സ്, ഈ അപ്സെല്ലിംഗ് ഉണ്ടല്ലോ, അതെവിടേക്ക് പോവും? നമ്മുടെ പേഴ്സണൽ അസറ്റ് ഉണ്ടാക്കാനായിട്ട് പോവും. അതിൻ്റെ പേര് എക്സ്പാൻഷൻ. കിങ്സ് ക്ലബിൽ നിന്ന് കിങ് മേക്കേഴ്സ് ഉണ്ടാക്കിയതിൻ്റെ പേരാണെന്ന് expansion, using the same resources. So technology ഉപയോഗിച്ച് എങ്ങനെ മാറ്റാം? ലാംഗ്വേജ് ഒന്ന് മാറ്റി പിടിച്ചാൽ എങ്ങനെ മാറ്റാം? സെയിം അസറ്റിനെ, സെയിം കോണ്ടന്റ് എങ്ങനെ മാറ്റാം? കാശില്ലാതെ എക്സ്പാൻഷൻ പോയി കാശുണ്ടാക്കുന്നതാണ് ബിസിനസ് സ്കിൽ.